Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
മനസ്സ് വെച്ചാൽ സ്ഥലവും സമയക്കുറവൊന്നും കൃഷിക്ക് തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് കുറുമ്പത്തൂർ കാട്ടാൻകുന്നിലെ ആലുങ്ങൽ ഷാഫി എന്ന യുവ കർഷകൻ. വിപണിയിൽ ആവശ്യക്കാർ ഏറെയുള്ള മെക്സിക്കൻ റെഡ് ഇനത്തിൽപ്പെട്ട നൂറുകണക്കിന് ഡ്രാഗൺ ഫ്രൂട്ടുകളാണ് ഷാഫിയുടെ മട്ടുപ്പാവിൽ പൂത്തൊലഞ്ഞു നിൽക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വിപണി സാധ്യത തിരിച്ചറിഞ്ഞ ഈ യുവ കർഷകൻ തന്റെ ഇരുപത് സെന്റ് സ്ഥലത്തും കൃഷി ആരംഭിച്ചിട്ടുണ്ട്. ഷാഫിയുടെ മട്ടുപ്പാവിൽ പൂത്തുലഞ്ഞു നിൽക്കുകയാണ് ഡ്രാഗൺ ഫ്രൂട്ടുകൾ. ഒരു കൗതുകത്തിന്റെ പുറത്ത് തൃശ്ശൂരിൽ നിന്ന് മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയായിരുന്നു തുടക്കം. പിന്നീട് മട്ടുപ്പാവിൽ പ്ലാസ്റ്റിക് പാത്രത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു. നല്ല വെയിലും പരിചരണവും ലഭിച്ചതോടെ ഡ്രാഗൺ ഫ്രൂട്ട് നൂറ് മേനി വിളവെടുത്തു. ഇതോടെ ഷാഫി മട്ടുപ്പാവ് മുഴുവനായും ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്കായി മാറ്റിവെച്ചു.
ഒരു വീട്ടിൽ ഡ്രാഗൺ കണ്ട സാഹചര്യത്തിൽ നമ്മൾ രണ്ട് മൂന്ന് തൈ അവരെ അടുത്തുനിന്ന് കൊടുന്നു. അങ്ങനെ പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതായിരുന്നു വീടിൻ്റെ മട്ടുപ്പാവിൽ. അത് വളരെ ഭംഗിയായിട്ട് തന്നെ വിളവെടുക്കാൻ കഴിഞ്ഞ വർഷവും ഈ വർഷവും സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിപ്പോൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് തന്നെ തണ്ട് വെട്ടി ഉണ്ടാക്കിയിട്ട് നമ്മളൊരു പിന്നെ നൂറ്ററുപതോളം തൂണുകൾ നാട്ടിയിട്ട് പുതിയ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു പരീക്ഷണം നടത്തുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഇംഗ്ലീഷ് വളം തീരെ ഉപയോഗിക്കുന്നില്ല, ജൈവവളമാണ് മുഴുവനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മരുന്നടിക്കുകയോ കെമിക്കൽ അടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഇതിന് ചെറിയൊരു നനവ് മാത്രമേ ആവശ്യമുള്ളൂ. വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു ചിലവില്ലാതെ ഒരുപാട് ഫ്രൂട്ട് ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
അമ്പതോളം ചെടികളിൽ നിന്നായി മൂന്ന് വർഷം കൊണ്ട് നൂറ് കിലോയോളം പഴങ്ങളാണ് വിളവെടുത്തത്. വിദേശ പഴവർഗ്ഗങ്ങളിൽ ഏറെ ഡിമാൻഡുള്ള ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വിപണി സാധ്യത തിരിച്ചറിഞ്ഞ ഷാഫി തന്റെ ഇരുപത് സെന്റ് ഭൂമിയിലും കൃഷി ആരംഭിച്ചിട്ടുണ്ട്.
ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത് മെക്സിക്കൻ പിന്നെ വിഭാഗത്തിൽപ്പെട്ട ഒരു ആ രാജ്യത്തു നിന്ന് ഉത്ഭവിച്ചു വന്നിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് വിയറ്റ്നാം, തായ്ലൻഡ്, മലേഷ്യ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് കൃഷി ചെയ്തിട്ട് നമ്മുടെ നാട്ടിലൊക്കെ വന്നിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് ഇത് ഇത്ര വിപുലമായിട്ട് നമ്മുടെ നാടുകളിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ എല്ലാ ഫ്രൂട്ട് സാധനങ്ങളും നമ്മുടെ ഈ കേരളത്തിൽ വളരെ ഭംഗിയായിട്ട് തന്നെ ലാഭകരമായിട്ട് പിന്നെ കൃഷി ചെയ്തിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് എൻ്റെ ഈ ഒരു ചെറിയ കൃഷിയിലൂടെ ഇവിടെ സാധ്യമായിട്ടുള്ളത്.